ഇന്ന് വീട്ടിലുള്ള എല്ലാവരുടെയും നടു ഒടിഞ്ഞൊരു day in my ലൈഫാണ് ഗൈസ്. എന്താന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പൊ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് ഇപ്പൊ കാണാനൊന്നും ആർക്കും വലിയ താല്പര്യം ഇല്ലാന്ന് തോന്നുന്നു. കാരണം സപ്പോർട്ടൊക്കെ ഭയങ്കര കുറവാണ്. താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ എല്ലാം ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഇപ്പൊ ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങി കാണുമല്ലോ. മിക്കവാറുള്ളിടത്തും തീർന്ന് കാണും. കാരണം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ എന്തായാലും ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എല്ലാവരുടെ വീട്ടിലും. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പൊ ദേ പരിപാടിയൊക്കെ അങ്ങോട്ട് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഓണം എന്തായി തീരുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ എന്തായാലും രാവിലെ ഞാൻ ഉറക്കം എണ്ണിച്ചതിന് ശേഷം നേരെ പോയത് തുണി കഴുകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തുണിയെല്ലാം കൂടെ കൊണ്ടുവന്ന് മുക്കി വെച്ചിട്ട് പല്ലൊക്കെ തേച്ചിട്ട് തിരിച്ച് കയറി വന്നപ്പോഴത്തേക്കും നമുക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ആമസോണത്ത് ഓർഡർ ചെയ്ത സാധനം ഇപ്പൊ കൈ കിട്ടും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എനിക്ക് അതിന്റെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ ആശമൂത്ത് മേടിച്ച സാധനമാണ്. അതെന്താന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ തനിയേ പറയുന്നതാണ് ഗൈസ്. അപ്പൊ അത് ഞാൻ കൊണ്ടുവന്ന് ഭദ്രമായിട്ട് വെച്ചതിന് ശേഷം അടുക്കളയിലോട്ടാണ് നേരെ പോയത് തിന്നാൻ വേണ്ടിയിട്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ എണ്ണിച്ചല്ലേ എന്ന് പറഞ്ഞ് പത്ത് മണിക്ക് അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് എണ്ണിച്ചത് കേട്ടോ. അപ്പൊ ദേ അടുക്കള ചെന്നപ്പോഴത്തേക്കോ അമ്മയും മമ്മിയും അമ്മച്ചമ്മയൊക്കെ ഭയങ്കര പാചകത്തിലാണ്. കാരണം വെച്ചാൽ ഈ ഓണം പ്രമാണിച്ച് കുടുംബശ്രീക്കാരുടെ ഓണച്ചന്ത നടക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മുടെ വീട്ടിൽ നിന്നാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ തിരക്കിലാണ്. നമുക്ക് പിന്നെ പാചകം സൈഡിൽ കൂടെ പോലും പോവാത്തത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല ഗൈസ്. ഞാൻ പിന്നെ നേരെ ദോശയും കടലക്കറിയും എടുത്തോണ്ട് വന്നു മൂക്ക് മുട്ട തിന്നതിന് ശേഷം ഞാൻ പിന്നെ നേരെ പോയത് തുണി കഴുകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ തുണിയെല്ലാം കൂടെ കഴുകിയിട്ട് തിരിച്ച് കയറി വന്നപ്പം ദേ അമ്മച്ചമ്മ പേപ്പർ കീറുന്നുണ്ട്. അതേപോലെ തന്നെ അമ്മ ചോറ് പൊതിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മി അതേപോലെ കവറിനകത്ത് ദേ കറിയൊക്കെ സെറ്റാക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം, അയ്യോ എന്നെ കൊണ്ട് മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് അവരെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് അതിനകത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള പണി അച്ചാറ് പൊതിയിലായിരുന്നു. അത് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തു നല്ല ഭംഗിയായിട്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്തോ മണ്ടത്തരം വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ ഗതികേടുണ്ടെന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഞാൻ
പിന്നെ തന്നെ അതെല്ലാം കൂടെ കവറിനകത്താക്കി കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ അമ്മയൊക്കെ അതേ വണ്ടി വന്നപ്പോഴത്തേക്ക് അത് സാധനങ്ങളെല്ലാം അതിനകത്ത് കൊണ്ടുവച്ചിട്ട് അമ്മ അവരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു ചോറ് കൊടുക്കാനായിട്ട്. പിന്നെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, ജോലിയെല്ലാം കഴിഞ്ഞു എന്നുള്ള സമാധാനത്തിൽ ഞാൻ വന്നത് കുറച്ച് സ്കിൻ കെയർ ചെയ്യാന്ന് കരുതി കേട്ടോ. അപ്പൊ ഇത് ആൽഫ് ഗുഡ്നസിന്റെ ഫ്രഞ്ച് ഗ്രീൻ ക്ലേ പൗഡർ ആണ് ഗൈസ്. എന്തായാലും ഓണം നമ്മൾ ആഘോഷിക്കുന്നോ ഇല്ലയോ അത് നോക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ സ്കിൻ കെയർ എപ്പോഴും മസ്റ്റായിട്ടും ചെയ്തിരിക്കണം ഗൈസ്. അങ്ങനെ എന്ത് ഞാൻ എപ്പോഴത്തെ പോലെ തന്നെ സ്കിൻ കെയർ ഒക്കെ അങ്ങനെ ചെയ്തു. എന്നിട്ട് ഞാൻ കരുതി എന്നാൽ പിന്നെ കുറച്ചു നേരം കിടന്ന് റെസ്റ്റ് എടുക്കാന്ന്. അങ്ങനെ കുറച്ചു നേരം കിടന്നു. പിന്നെ ഇത് ഓണം ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ചാടി എണ്ണിച്ചു. അങ്ങനെ നേരെ അടുക്കള ഭാഗത്തൂടെയാണ് ഇറങ്ങി മുറ്റത്തോട്ട് പോയത് കേട്ടോ. അപ്പൊ ദേ മമ്മി വീണ്ടും കസേരപ്പുറത്ത് ഗൈസ്. ഭയങ്കര ക്ലീനിങ് ആണ് കേട്ടോ. മമ്മിക്കെല്ലാം ഒറ്റ ദിവസം കൊണ്ട് തീർക്കണം എന്നുള്ള വാശിയാണ്. അങ്ങനെ മമ്മി അവിടെ ക്ലീൻ ചെയ്തിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ വന്നത് കഴുകിയൊക്കെ കളഞ്ഞു. എന്നിട്ട് മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷപ്പോഴത്തേക്ക് മമ്മി എന്നെ വീണ്ടും വിളിച്ചു, അല്ല അടുത്ത പണി തരാന്ന് പറഞ്ഞിട്ട്. അത് സംഭവം വരുന്നല്ല, ക്ലീനിങ് തന്നെയായിരുന്നു. മമ്മി പറഞ്ഞു ഒന്ന് അടിച്ചു വാരാനൊക്കെ കൂടെ കൂടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ കരുതി എന്നാ പിന്നെ കസാരയൊക്കെ പറക്കിക്കൊണ്ടിട്ട് അടുക്കി, അതേപോലെ റൂമും അതേപോലെ ഹോളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാന്ന് കരുതി. അങ്ങനെ എല്ലാം അടിച്ചു വാരിക്കൊണ്ടിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞതിന്റെ പിറകെ തന്നെ എൻ്റെ അമ്മ എനിക്ക് അടുത്ത പണി തന്നു കേട്ടോ. അകത്ത് കുടിക്കാൻ വെള്ളമില്ല, മര്യാദയ്ക്ക് പോയി വെള്ളം കോരിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് അവിടുന്ന് ബക്കറ്റ് എടുത്ത് ഇറങ്ങി വെളിയിൽ പോയി വെള്ളമൊക്കെ കോരി തിരിച്ചകത്ത് വരുന്നപ്പോഴത്തേക്ക് മമ്മി റൂമിനകത്തൊന്നും കാണാനില്ല ഗൈസ്. അങ്ങനെ മമ്മി തപ്പി പുറത്ത് പോയി നോക്കി മമ്മി പിന്നെ റൂമിലെല്ലാ പണിയും കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്ത് പണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ആരും ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അമ്മ ദേ എനിക്ക് വൈകിട്ട് നാല് മണിയായപ്പോഴത്തേക്ക് ചോറ് വാരി തന്നു. അതിൻ്റെ കൂടെ അമ്മ എന്തൊക്കെയായിരുന്നു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ എനിക്ക് അടുത്ത പണി ഉണ്ടായിരുന്നു ഗൈസ്. കാരണം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെക്കാട്ട് അടുത്ത പണി അവിടെ ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ ഞാൻ നേരെ അടുത്ത പണി ഏറ്റെടുക്കാൻ വേണ്ടി ചെന്നു കേട്ടോ. ഇനി അവർക്ക് ആൾ മാറിപ്പോയോ എന്ന് എനിക്കിപ്പോൾ ഡൗട്ടുണ്ട്. കാരണം ഈ സാധാരണ കുപ്പിന്ന് വരുന്ന പോത്തിനാണല്ലോ പണി തീരുമ്പോൾ തീരുമ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ എന്നെ കാത്ത അടുത്ത പണി അങ്ങനെ വേറൊന്നും അല്ല, പാത്രങ്ങൾ വെക്കുന്ന ആ ഒരു സ്റ്റാൻഡ് കഴുകി വെക്കലായിരുന്നു. ഞാൻ അങ്ങനെ അത് മൂന്ന് മൂന്ന് പീസാക്കി എടുത്ത് ഞാൻ കഴുകി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ അടുത്ത പണി എന്നെ കാത്തിരിപ്പുന്നത് അനീറ്റയുടെ യൂണിഫോം കഴുകി ഇടലായിരുന്നു. കാരണം അനീറ്റി വീട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവളുടെ യൂണിഫോം കഴുകിയിട്ടത് കേട്ടോ. പിന്നെ തുണി കഴുകിയിട്ടതിൻ്റെ പിറകെ ഞാൻ രാവിലെ കഷ്ടപ്പെട്ട് കഴുകിയിട്ട് എൻ്റെ തുണിയെല്ലാം കൂടെ ഉണങ്ങിയത് പറക്കൊണ്ട് വന്നു. പറക്കൊണ്ട് വന്നപ്പോൾ അതിനകത്ത് പകുതി തുണി ഉണങ്ങിയിട്ടുമില്ലായിരുന്നു. കാരണം വെയിൽ അത്ര ഇതായിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് കയറിയിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഉണങ്ങിയ തുണിയൊക്കെ പറക്കി മടക്കി വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഇതേ എൻ്റെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നശിച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ കഴിവൊക്കെ ഇച്ചിരി കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു കളർ ഫെയ്ഡും വന്നു. അതുപോലെ തന്നെ സൈഡിലൊക്കെ ഉടുപ്പിൻ്റെ സൈഡിലൊക്കെ അതിൻ്റെ കൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊങ്ങി കേട്ടോ. അപ്പം ഞാൻ പിന്നെ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഇതേപോലെ പനലായി, ഞാൻ ഇനി ഇത് ഡ്രസ്സ് വീട്ടിൽ ഇടുമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഭയങ്കര സങ്കടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡ്രസ്സായിരുന്നു അത് കേട്ടോ. അങ്ങനെ അതങ്ങനെ തീരുമാനമായി കിട്ടിയിട്ടുണ്ട്, കഴിവൊക്കെ ഇച്ചിരി കൂടുതലായതുകൊണ്ട്. പിന്നെ ഇത് മമ്മി ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ പണിയും തീർക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് അടുത്ത ചാണം തളിക്കലായിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ സമയത്തും കൊണ്ട് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ഫ്രണ്ട് മുറ്റത്ത് കിടന്ന് ടാർപ്പയൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ പിന്നെ പോയി ഇതേ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇന്നത്തെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞു രാത്രിയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. എല്ലാവർക്കും advance happy Onam. Tata, bye bye, see you.